ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നടപ്പാക്കിയതാണ്. ഇതിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും വിളിക്കാറുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥാ കാലത്ത് ഇത് കൊണ്ടുവന്നു. ഇതുവരെ ചെയ്ത ഭേദഗതികളിൽ ഏറ്റവും മാറ്റം കൊണ്ടുവന്നതും ഇതാണ്. പ്രധാന മാറ്റങ്ങൾ. ഭരണഘടനയുടെ ആമുഖം. India is a sovereign democratic republic എന്നത് മാറ്റി sovereign socialist secular democratic republic എന്നാക്കി മാറ്റി. Unity of the nation, unity and integrity of the nation എന്ന് തിരുത്തി. അനുച്ഛേദം അമ്പത്തൊന്ന് എ അടിസ്ഥാന കടമകൾ, അതായത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ആദ്യമായി പൗരന്മാരുടെ അടിസ്ഥാന കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. നിയമനിർമ്മാണാധികാരം വർദ്ധിപ്പിച്ചു. പാർലമെന്റിന്റെ അധികാരം വർദ്ധിപ്പിച്ചു. കേന്ദ്രം കൂടുതൽ വിഷയങ്ങളിൽ നിയമം കൊണ്ടുവരാൻ അധികാരം ലഭിച്ചു. ന്യായവ്യവസ്ഥയുടെ അധികാര പരിധി കുറവ്, ജുഡീഷ്യൽ റിവ്യൂ പരിമിതമാക്കി. കോടതി ഭരണഘടനാ ഭേദഗതികൾ റദ്ദാക്കാൻ കഴിയാത്ത വിധം ചെയ്യാൻ ശ്രമിച്ചു. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, സർക്കാർ നയങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് അധിക പ്രാധാന്യം നൽകി. ഫണ്ടമെന്റൽ റൈറ്റ്സിനെ അപേക്ഷിച്ച് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന് പ്രാധാന്യം നൽകുന്നതായി പറയപ്പെട്ടു. രാഷ്ട്രപതി അനിവാര്യമായി ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്രസിഡന്റിന്റെ അധികാരം കുറച്ചു. ക്യാബിനറ്റിന്റെ നിർദ്ദേശം അനുസരിക്കണമെന്ന് നിർബന്ധമാക്കി. ലോക്സഭ നിയമസഭാ കാലാവധി. ലോക്സഭയുടെ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷമാക്കി. പിന്നീട് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഇത് വീണ്ടും അഞ്ച് വർഷമാക്കി മാറ്റുകയാണ് ഉണ്ടായത്.